നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഏതൊക്കെ തരത്തിൽ പ്രതിപക്ഷത്തെ വേട്ടയാടാൻ സാധിക്കുമോ അത്തരത്തിൽ ഓരോന്നാണ് BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരം കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു നേതാവാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധി റാലികളിൽ ഉയർത്തിക്കാട്ടുന്നത് ചൈനീസ് ഭരണഘടനയാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഈ ആരോപണത്തെ പ്രതിരോധിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. ഭരണഘടനയുടെ പകർപ്പിന് പ്രത്യേക നിറമില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാഹുൽ റാലിക്കിടെ ചുവപ്പ് നിറത്തിലുള്ള കവറോട് കൂടിയ ഭരണഘടനയുടെ പകർപ്പ് ഉയർത്തിക്കാട്ടിയിരുന്നു. ചൈനീസ് ഭരണഘടന ചുവപ്പ് നിറത്തിലാണെന്നും രാഹുൽ ഗാന്ധി റാലികളിൽ ഇതിന്റെ പകർപ്പാണ് ഉയർത്തിക്കാട്ടുന്നതെന്നുമാണ് ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചത്. യഥാർത്ഥ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നീല നിറമാണെന്നും ഹിമന്ത ബിശ്വ ശർമ്മ വാദിച്ചിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പ് നീല നിറത്തിലാണ്, ചൈനീസ് ഭരണഘടന ചുവപ്പ് നിറത്തിലും. രാഹുൽ ഗാന്ധി ചൈനീസ് ഭരണഘടനയാണോ കയ്യിൽ കരുതുന്നത്? സ്ഥിരീകരിക്കേണ്ടതുണ്ട് എന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ ട്വീറ്റ്. നീല നിറത്തിലുള്ള കവറോട് കൂടിയ ഇന്ത്യൻ ഭരണഘടനയുടെ ചിത്രവും ചുവന്ന കവറോട് കൂടിയ ഭരണഘടന രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടുന്നതിന്റെയും ചിത്രം പങ്കുവച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ ട്വീറ്റ്. സംഭവം ചർച്ചയായതോടെ നിരവധി പേർ പ്രതികരിച്ച് രംഗത്തെത്തി. ചുവന്ന കവറോട് കൂടി ഇന്ത്യൻ ഭരണഘടനയുടെ പോക്കറ്റ് എഡിഷൻ ഉണ്ടെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് മറുപടിയുമായി അസം കോൺഗ്രസ് അധ്യക്ഷനും രംഗത്ത് വന്നു. ഹിമന്ത, നിങ്ങൾക്ക് വർണ്ണാന്ധതയില്ലെന്ന് ഞാൻ അംഗീകരിക്കുന്നു, മറിച്ച് ബുദ്ധി കുറവാണ്. ഇന്ത്യൻ പാസ്പോർട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യൻ ഭരണഘടനയുടെ കവർ ഒരു നിശ്ചിത നിറത്തിലായിരിക്കണമെന്നില്ല. അത് ചുവപ്പ്, പച്ച, നീല എന്തുമാകാം എന്ന് അസം കോൺഗ്രസ് അധ്യക്ഷൻ ഭൂപേൻ കുമാർ ബോറ പറഞ്ഞു. ചുവന്ന നിറത്തിലുള്ള കവറോട് കൂടിയ ഇന്ത്യൻ ഭരണഘടന യൂത്ത് കോൺഗ്രസും പങ്കുവച്ചു. എന്തായാലും കോൺഗ്രസ് നേതാക്കളെ കാണുമ്പോൾ വിമർശനങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് BJP നേതാക്കൾക്ക് ഒരു ഹോബിയാണ് എന്ന് തന്നെ പറയാം. വാസ്തവ വിരുദ്ധമായ പല കാര്യങ്ങളുമാണ് ഇത്തരത്തിൽ BJPയുടെ ഉയർന്ന നേതാക്കൾ പൊതു ഇടങ്ങളിൽ വന്ന് വിളിച്ചു പറയുന്നതും. പക്ഷേ ഇതിനൊക്കെ തിരിച്ചടികളും വിമർശനങ്ങളും മാത്രമാണ് ഇവർ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.